ഹായ് ഹലോ, ഇന്ന് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ആക്ഷൻ വേർഡ്സ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു ബുക്ക് പ്രിപ്പയർ ചെയ്തിരുന്നു. ഇതിനകത്ത് കുറച്ച് ആക്ഷൻ വേർഡ്, ഏതാനും കുറച്ച് ആക്ഷൻ വേർഡ്, അത് നമ്മൾ ഇൻട്രസ്റ്റിംഗ് വേയിൽ എങ്ങനെയാണ് കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത്. ഫ്ലൈ, ഒരു കൈറ്റ് ഉപയോഗിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ജമ്പ്, ഒരു ഫ്രോഗ് ജമ്പ് ചെയ്യുന്നു. ഒരു മാൻ വാ തുറന്ന് ചിരിക്കുന്നു, ലാഫ്. പിന്നെ ഒരു ബോയ് ഫിഷിംഗ് ചെയ്യുന്നു, അപ്പം ഫിഷിംഗ് എന്നുള്ളൊരു വേർഡ്. പിന്നെ ക്രോൾ, ഒരു സ്നേക്ക് ക്രോൾ ചെയ്യുന്നു. ഒരു മാൻ ഡ്രൈവ് ചെയ്യുന്നു, അപ്പോൾ ഡ്രൈവ് എന്നുള്ള വേർഡ് കിട്ടി. പിന്നെ രണ്ട് ഫിഷസ് സ്വിം ചെയ്യുന്നു. ഒരു ഗേൾ ഒരു മരത്തിന് ബാക്ക് സൈഡിൽ ഹൈഡ് ചെയ്യുന്നു. പിന്നെ വാക്ക്, റൺ. ഇതൊക്കെയായിരുന്നു നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് ഏതാ ഏതാനും ചെറിയ കുറച്ച് ആക്ഷൻ വേർഡ്സ്. ഇത് നമ്മൾ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തായിരുന്നു. എവറി ഇയർ സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പം ഓപ്പൺ ചെയ്യുന്നതിന് ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു ഓറിയൻറ്റേഷൻ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യും. അത് കുറച്ച് പേരൻസിന് വേണ്ടി മാത്രമായിരിക്കും. പേരൻസിന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും, നമ്മൾ ക്ലാസ്സിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഏതൊക്കെ മെത്തേഡാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് കുട്ടികളെ കൺട്രോൾ ചെയ്യുന്നത്, എല്ലാം ഓരോരോ ടോപ്പിക്കായിട്ട് സെലക്ട് ചെയ്ത് നമ്മളവരെ ഓരോ ടോപ്പിക്ക് നമ്മൾ ഡെമോ എടുത്ത് കാണിക്കും. അങ്ങനെ ഒരു ദിവസമായിരുന്നു. അതിനു വേണ്ടിയായിരുന്നു നമ്മൾ ഈ ബുക്ക് പ്രിപ്പയർ ചെയ്തത്. എങ്ങനെയായാലും അതൊരു നല്ലൊരു സക്സസ്സായി ആ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം പോയി.